Hi guys, welcome back to our YouTube channel. അങ്ങനെ ഒരു നട്ടുച്ച വെയിലത്ത് ഒരു ബിരിയാണി കഴിക്കണമെന്ന കൊതി മൂലം ഞാൻ ഇൻഫോ പാർക്കിലെ എൻ്റെ ഓഫീസിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി നടന്നു. നോർത്ത് ഗേറ്റ് ലക്ഷ്യമാക്കിയാണ് എൻ്റെ നടപ്പ്. നോർത്ത് ഗേറ്റിൽ ചെന്ന് കുറേ നേരം പോസ്റ്റായി നിന്നപ്പോഴേക്കും ദാ റൈഡർ കണ്ണാപ്പി എത്തിയിരിക്കുന്നു. അങ്ങനെ ഞാനും ചാടിക്കേറി ഞങ്ങൾ 1947 എന്ന റെസ്റ്റോറൻറ്റ് ലക്ഷ്യമാക്കി പോയി. 1947-ൽ ബിരിയാണി ഭയങ്കര നല്ലതാണെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് സജിന എനിക്ക് റെക്കമെൻഡ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ 1947-ലേക്ക് തന്നെ പോകാമെന്ന് ഞങ്ങളും വിചാരിച്ചു. 1947 എന്ന റെസ്റ്റോറൻറ്റ് പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കൂടുതലും ടീം ലഞ്ചുകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന ഒരു റെസ്റ്റോറൻറ്റാണിത്. നെഹ്റുവിൻ്റെയൊക്കെ ഫോട്ടോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് കയറി ഞങ്ങൾ മുകളിലേക്ക് കടന്നു. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളുടെയൊക്കെ കാരിക്കേച്ചറുകളുമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ സ്റ്റെപ്പ് കയറി നമ്മൾ നേരെ ചെല്ലുമ്പോൾ കാണാൻ കഴിയുന്നത് ഗാന്ധിജിയുടെ ഒരു പ്രതിമയെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഗാന്ധിജിയുടെ പ്രതിമയൊക്കെ കണ്ട് ഉള്ളിലേക്ക് കടക്കാമെന്ന് തീരുമാനിച്ചു. ആദ്യം തന്നെ നമുക്ക് ഒരു welcome drink കിട്ടി. നല്ല ഇഞ്ചിയുടെയൊക്കെ ടേസ്റ്റുള്ള നല്ലൊരു welcome ഡ്രിങ്കാണ് നമുക്ക് കിട്ടിയത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത ഒരു ഐറ്റം എന്തെന്ന് വെച്ചാൽ ചിക്കൻ 65 ആണ്. 1947 സ്പെഷ്യൽ ചിക്കൻ 65 നല്ല ക്രിസ്പി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബിരിയാണി ഓർഡർ ചെയ്തു. അതിൻ്റെ കൂടെ റായിത്തയും നമുക്ക് നാരങ്ങയുടെ പിക്കിളും ഉണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ ഞാനിത് കഴിക്കാൻ തുടങ്ങി. അത്രയ്ക്ക് കൊതിമൂത്തിരിക്കുന്ന ഒരു സമയമാണ്. നല്ല ചൂടോടെയുള്ള ബിരിയാണി. ശരിക്കും ഒരാൾക്ക് തിന്ന് കഴിയാനുള്ള അത്രയൊരു ബിരിയാണിയിൽ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് ഇവർ നമുക്ക് ബിരിയാണി സെർവ് ചെയ്യുന്നത്. അങ്ങനെ നല്ല പപ്പടത്തിൻ്റെയും അച്ചാറിൻ്റെയും റായ്ത്തയുടെയൊക്കെ കൂടെ ഞാനത് കഴിച്ചു തുടങ്ങി. ഭയങ്കര നല്ലൊരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷേ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് അത്ര വൗവായിട്ട് തോന്നിയില്ല. നമ്മൾ 2 ചിക്കൻ ബിരിയാണിയും ഒരു ചിക്കൻ 65-ഉം കൂടി വാങ്ങിയപ്പോൾ തന്നെ 861 റുപ്പീസാണ് അവർ ചാർജ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ കയ്യിലെ കാശൊക്കെ പോയതിൻ്റെ സന്തോഷത്തിൽ ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് നമ്മുടെ ദൗത്യം പൂർത്തിയാക്കി തിരിച്ച് ഇൻഫോ പാർക്കിലേക്ക് വന്നു. എന്നെ ഇൻഫോ പാർക്കിലാക്കിയിട്ട് ശിവ മടങ്ങി. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.